Welcome back, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് May1 ഒന്നാം തീയതിയാണ്. ഇന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളും കൂടിയാണ് നമ്മളിന്ന് ആചരിക്കുന്നത്. നമ്മളിന്ന് നിൽക്കുന്നത് റോമിലെ ബസിലിക്ക സാന്താ അനസ്താസിയ ബസിലിക്കയിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. യൗസേപ്പ് പിതാവിന്റെ മേലങ്കിയും പരിശുദ്ധ കന്യാമറിയത്തിന്റെ ശിരോവസ്ത്രവും നമുക്കിന്ന് കാണുവാനും വണങ്ങുവാനായിട്ട് നമ്മുടെ ബാബുഅച്ഛൻ നമുക്ക് വേണ്ടി ഇന്ന് തുറന്നു വെച്ചിരിക്കുകയാണ് ബസിലിക്കയിൽ. അത് നമുക്ക് കാണാം. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉള്ള ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഇന്ന് നാല് ദിവസം നമുക്ക് വേണ്ടിയിട്ട് ബിജിൽ ചാക്യാത്തച്ഛന്റെ ധ്യാനവും നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അച്ഛന്റെ ധ്യാനങ്ങളിലെല്ലാം നമുക്ക് പങ്കെടുത്ത് ജീവിത വിശുദ്ധിയും പ്രാപിച്ച് നമുക്ക് മുന്നേറാം. കാണാം. യൗസേപ്പ് പിതാവിന്റെ മേലങ്കിയും അതുപോലെ തന്നെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ശിരോവസ്ത്രവും നമുക്ക് കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് മുന്നേറാം. ഓക്കെ, നമുക്ക് പോവാട്ടോ.
ഇന്ന് യൗസേപ്പിതാവിന്റെ തൊഴിലാളി മധ്യസ്ഥനായിട്ടുള്ള യൗസേപ്പിതാവിന്റെ തിരുനാളാണ്. ആ ഒരു പ്രത്യേക നിയോഗത്തിലാണ് നമുക്ക് ഇന്ന് ഈ തിരുശേഷിപ്പ് പ്രദർശിപ്പിക്കാനായിട്ടുള്ള അവസരം തന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു ഭാഗ്യമാണ് നമ്മുടെ പള്ളിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഈ തിരുശേഷിപ്പിനെ വണങ്ങാൻ അവസരം ലഭിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്, പുണ്യമാണ്. ഇതിന്റെ ചരിത്രം, ഔസേപ്പിതാവിന്റെ ഈ ഉടുപ്പ് മാതാവ് വിവാഹ ദിനത്തിൽ സമ്മാനമായിട്ട് നൽകി എന്നാണ് ഇതിന്റെ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരപ്പണിക്കാരനായ യൗസേപ്പിതാവ് മരം വാങ്ങാൻ പണമില്ലാതെ വന്നപ്പോൾ ഒരു മരവ്യാപാരിയുടെ അടുത്ത് ഈ ഉടുപ്പ് കൊണ്ടുപോയി പണയം വെച്ചു. അങ്ങനെ മരമൊക്കെ വാങ്ങി. ആ വ്യാപാരി അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരുടെയും അസുഖങ്ങൾ ഈ തിരുശേഷിപ്പ് വഴിയായിട്ട് സുഖപ്പെട്ടു. അപ്പോൾ ഉടനടി അദ്ദേഹത്തിന് മനസ്സിലായി തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ വസ്ത്രത്തിന് എന്തോ പ്രത്യേകതയുണ്ട്. അങ്ങനെ യൗസേപ്പിതാവിനെ തിരിച്ചു വിളിച്ച് ഈ ഉടുപ്പ് തിരിച്ച് വീണ്ടും യൗസേപ്പിതാവിന് കൊടുത്തു എന്നൊക്കെയാണ് ചരിത്ര പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഒരു രണ്ട് മാസം മുൻപ് വികാരിയത്തിൽ നിന്ന് വന്ന് ഇപ്പോഴത്തെ ഈ തിരുശേഷിപ്പിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ അവര് പഠിച്ചു. പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ഒരുപാട് വെളിച്ചത്തിൽ ഇത് പ്രദർശിപ്പിക്കരുത്, കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായതിൻ്റെ പേരിൽ വെളിച്ചം കൂടുതൽ ഇതിനകത്ത് അടിച്ചാൽ അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ആരും ഇതിനെ തൊടുകയോ ഇതിൻ്റെ അടുത്തേക്ക് അധികം വരികയോ ചെയ്യരുത്. നിങ്ങൾ ദൂരത്തിലിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി, നമ്മുടെ നിയോഗങ്ങളൊക്കെ സാധിക്കപ്പെടും. അപ്പൊ നമുക്ക് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ഇന്ന് മെയ് മാസം ഒന്നാം തീയതി സഭ ആചരിക്കുകയാണ്. ഒരുപക്ഷെ മറ്റാർക്കും ലഭിക്കാത്ത വലിയ ഒരു ഭാഗ്യം ഞങ്ങളുടെ പള്ളിയിൽ വന്ന് ഇന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുകയാണ്. യൗസേപ്പ് പിതാവ് ഉപയോഗിച്ചതായി വിശ്വസിക്കുന്ന തിരുശേഷിപ്പ് പരസ്യമായുള്ള വണക്കത്തിന് ഈ പള്ളിയിൽ പ്രദർശിപ്പിക്കാൻ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം കിട്ടി. ദൈവമേ, ഇന്നിവിടെ വന്ന് ഈ തിരുശേഷിപ്പിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം അവരുടെ നിയോഗങ്ങൾ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥതയിൽ സ്ഥാപിക്കപ്പെട്ട് സാധിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയാണ്.